तेरे मेरे सपने अब एक रंग है, ओ जहां भी ले जाए राहे हम संग है। ओ तेरे मेरे सपने अब एक रंग है, ओ जहां भी ले जाए राहे हम संग है। मेरे तेरे दिल का तहता एक दिन मिलना, जैसे बाहर आने पर है फूल का खिलना। मेरे तेरे दिल का कहता एक दिन मिलना, जैसे बाहर आने पर है फूल का खिलना। ओ मेरे जीवन साथी, तेरे मेरे सपने अब एक रंग है, ओ जहां भी ले जाए राहे हम संग है।
പിന്നെ യേശുദാസിനെ പറ്റി എല്ലാവർക്കും കുറേ കഥകൾ. നമുക്ക് യേശുദാസിൻ്റെത് ഒരു കഥ, എൻ്റെ ഒരു പേഴ്സണലായ കഥ, നമ്മളെ അസോസിയേഷൻ, ഞാൻ മ്യൂസിഷ്യൻ വെൽഫെയർ അസോസിയേഷൻ പ്രസിഡന്റ് ആയിരുന്നു.
ഉം.
യേശുദാസിൻ്റെ ഓർക്കസ്ട്ര ആദ്യം ജസപ്പനും ഇവരൊക്കെ ആയിരുന്നു, എറണാകുളത്തുള്ള ഓർക്കസ്ട്രയാണ്.
ഉം.
അവർ എന്തോ യേശുദാസിൻ്റെ കൂടെ പോയിട്ട് പിന്നെ അവർ പോകില്ല എന്ന് പറഞ്ഞാൽ ആ ടീം ഒന്നായിട്ട് കൊണ്ട് ഒഴിവായി.
ഉം.
അങ്ങനെയാണ് ഈ തരംഗിണീൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ ആയിരുന്നു ബാബു എന്ന് പറഞ്ഞിട്ട്, സവേര ബാബു എന്ന് കോഴിക്കോടുള്ള തടിച്ചിട്ട്.
അതെ. ഉം.
അങ്ങനെ ഈ തരംഗിണി ബാബുവിനോട് വിളിച്ച് പറഞ്ഞ് അങ്ങനെ kozhikode ഓർക്കസ്ട്ര അറേഞ്ച് ചെയ്തിട്ടാണ് പിന്നെ യേശുദാസിന് പോണത്.
ഉം.
അതിൽ തേജ്, നമ്മളെപ്പോലത്തെ തേജ്, ഇവരൊക്കെ ഒരു ടീമായിട്ടാണ് പോകുന്നത്.
ആ ആ, തേജ്. തേജ്.
അതിന് ദിനേശ് എന്ന് പറഞ്ഞൊരു കീബോർഡിസ്റ്റാണ്
ആ, മരിച്ചുപോയെ.
മരിച്ചു പോയത്. ആ മരിക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞത്, അത് ഇവർ ലീല പിന്നെ നായരില്ലേ, ക്യാപ്റ്റൻ നായരെ ബർത്ത്ഡേ എല്ലാ കൊല്ലവും യേശുദാസിൻ്റെ പരിപാടി ഉണ്ടാവുക.
ആ ആ ആ ആ ആ ആ.
അങ്ങനെ ബോംബെയിൽ പോവുക, ഓർക്കസ്ട്ര ഇവിടുന്ന് പോവുകയാണ്. ഓർക്കസ്ട്ര പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ യേശുദാസ് ഇവരെ ഓർഡിനറി കമ്പാർട്ട്മെൻറ്റ് ഈ ഓർക്കസ്ട്ര എന്നെ പറഞ്ഞാച്ച് റിസർവേഷനിലൊന്നുമില്ല, തിക്കി ഇറങ്ങിയിട്ട് ഈ പയ്യൻ അറിയാലോ ദിനേശ്, ഏകദേശം കൊയിലാണ്ടി ആ ഭാഗത്താകുമ്പോൾ കാർഡിയാക്ക് അറസ്റ്റ് വന്ന് അവിടുന്ന് തന്നെ ഡെഡായിട്ടുണ്ട് ആൾ.
ഓ. ആ. അയ്യോ. ആ, ദിനേശ്.
നേരെ PVSൽ കൊണ്ടുപോയി നോക്കുമ്പോൾ മരിച്ചല്ലോ.
അതെ അതെ
അന്ന് എളമരം കരീമൊക്കെ കുറേ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് നമുക്ക് പോസ്റ്റ്മോർട്ടത്തിൻ്റെ കാര്യത്തിലൊക്കെ.
അതെ.
അപ്പം ഞാൻ അതിൻ്റെ പ്രസിഡൻറ്റും കൂടിയാണ്.
പക്ഷെ ദാസേട്ടൻ അവിടെ വന്നില്ല എന്നൊക്കെ വലിയ
പക്ഷേ അതാണ് പറയുന്നത്. ആ ഒരു ഇവർ സ്ഥിരമായിട്ട് പോകുന്ന ഒരു ഓർക്കസ്ട്ര, അവൻ്റെ ഫാമിലിനെ പറ്റിയൊന്ന് ചോദിക്കുക പോലും എന്തായിരുന്നോ, അല്ലെങ്കിൽ അവർക്ക് എന്താ പ്രശ്നമെന്നോ. എത്രയോ സമയം അദ്ദേഹം kozhikode വന്നിട്ട് ഒന്ന് ആ വീട്ടിലൊന്ന് പോവുക ചെയ്തില്ല, ഒരു സാമ്പത്തിക സഹായം ചെയ്തില്ല. നമ്മളിപ്പോൾ എന്താ ആൾക്കാർ കുറേ അസോസിയേഷൻ മുഖാന്തരമൊക്കെയാണ് പൈസ കിട്ടുന്നത്.
വളരെ പാവപ്പെട്ടൊരു കുടുംബമാണത്.
അങ്ങനെയുള്ള കുറേ എന്താ പറയുക, യേശുദാസായിട്ട് ഞാൻ നേരിട്ടിട്ട് നമ്മൾ അസ്ലമിൻ്റെ ഒരു പ്രോഗ്രാം ഖത്തറിൽ ഉണ്ടായപ്പോൾ അവിടെ റമദ ഹോട്ടലിൽ നമ്മൾ പ്രോഗ്രാമിൻ്റെ സമയത്താണ് MS നടത്തി, യേശുദാസ് തൊട്ട റൂമിലിട്ട്. അപ്പോൾ അസ്ലമിന് അന്ന് ഏതോ ഒരു പരിപാടിക്ക് കേട്ടിട്ട് അസ്ലമിന് ഇഷ്ടമാണ് യേശുദാസിന്, റഫീയുടെ പാട്ട് ഭയങ്കരമായിട്ട് പാടുന്ന റഫീൻ്റെ ഒരു ആരാധകനും കൂടിയാണ്.
ആ ആ ആ അതെ അതെ.
അങ്ങനെ നമ്മൾ ആ റൂമിലൊക്കെ പോയിട്ട് കുറേ ഇങ്ങനെ പുള്ളി മറ്റേ എന്താണ് ഇതുണ്ടല്ലോ ജഗദീശ്വരൻ്റെയും അതിൻ്റെയൊക്കെ അതങ്ങനെയാണ് നമ്മളെങ്ങനെ ഇതാക്കുക.
ഉം, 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 ഉം.
അങ്ങനത്തെ ഒരു മനുഷ്യന് ഇതിങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ അല്ല, സംസാരത്തിൽ മാത്രമേ, പ്രവൃത്തിയിലില്ല.
സത്യം. അതെ.
അതാണ് യേശുദാസിന്.
ആ
ഞാൻ എൻ്റെ ഒരു സ്വയം ഞാൻ എന്താ പറയുന്നത്, ആ യേശുദാസ് ദൈവത്തിനെ പറ്റിയൊരു തെറ്റാണ് യേശുദാസിന് കൊടുത്ത ശബ്ദം. ആ ശബ്ദം വേറെ ഒരു നല്ല മനുഷ്യന് കൊടുത്താൽ മതി എന്നാ ശബ്ദം കൊടുത്താണല്ലോ.
അതെ അതെ.
ആ ശബ്ദം യേശുദാസിന് ദൈവം കൊടുത്തു.
ആ ആ
പക്ഷേ ആ ശബ്ദം നന്നായി, ഇത്രയും നല്ലൊരു ഗായകനോ ഇത്രയും നല്ലൊരു ശബ്ദം ഇവിടെ ലോകത്ത് വേറെ ഇല്ല, അസാധ്യമായിട്ട് പാടുന്ന സിംഗർ.
ഇല്ല. അതെ.
പക്ഷെ എന്ത് ചെയ്യാനാ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ യേശുദാസിനുള്ള എല്ലാ ഇമേജും കളഞ്ഞു കുളിക്കുക.
യേശുദാസ് നല്ലൊരു ഗായകനാണ്, പക്ഷെ നല്ലൊരു മനുഷ്യനല്ല എന്നാണ് താങ്കൾ പറയുന്നത്.
അതെ അതെ അതെ, അത് നമുക്ക് അനുഭവമാണ്.
ആ ആ
അല്ല ഇപ്പം എനിക്കിപ്പോൾ യേശുദാസിനെ പറ്റി ഇപ്പം ഞാൻ വലിയൊരു ലെജൻഡോ വലിയൊരാളൊന്നുമല്ല. ഞാൻ അറിയപ്പെടുന്നൊരു അനുഭവങ്ങൾ ഞാൻ പറയണം. എനിക്ക് അറിയുന്നത് ദേവരാമേഷ് പറഞ്ഞത് എൻ്റെ ഓർക്കസ്ട്രയിലുള്ളൊരു എൻ്റെ സഹപ്രവർത്തകൻ മരിച്ചതിൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, വേദനയാണ്.
അതെ, അതതിൻ്റെ വേദനയാണ്.
അല്ലെങ്കിൽ വേറെ വെറുതെ ഞാനൊരാളെ പറ്റി പറയല്ലല്ലോ.
അതെ, കാരണം ഒരു
ഞാനറിയാം. ഇപ്പോൾ ഇത് കേട്ടിട്ട് ചില കുറേ ആൾക്കാർ ചിലപ്പോൾ പറയുമായിരിക്കും, യേശുദാസിനെപ്പം എന്താ ആളെ പറ്റി ഇയാൾക്ക് എന്ത് പറയാൻ അവകാശം എന്നാന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ എനിക്കുള്ള എൻ്റെ സ്വന്തം അനുഭവം എനിക്ക് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
സ്വന്തം അനുഭവം. തീർച്ചയായിട്ടും.
दिल ढूंढता है फिर वही फुर्सत के रात दिन, दिल ढूंढता है फिर वही फुर्सत के रात दिन। बैठे रहे तसव्वुरे जाना किए हुए, दिल ढूंढता है फिर वही फुर्सत के रात दिन।
जाड़ों की नरम धूप और आंगन में लेत कर, जाड़ों की नरम धूप और आंगन में लेत कर, आंखों पे की चकल तेरे आंचल के साए को, आते पड़े रहे कभी करवत लिए हुए, दिल ढूंढता है फिर वही फुर्सत के रात दिन।